നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ പോലീസിന്റെ വൻ ലഹരി വേട്ട. നാലായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നമായ ഹാൻസ് പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. ചില്ലീസ് ജംഗ്ഷനിൽ വെച്ച് നടന്ന വാഹന പരിശോധനയിലാണ് ആറ് പ്ലാസ്റ്റിക് ചാക്കുകളിലായി കാറിന്റെ ഡിക്കിയിൽ ഒളിപ്പിച്ച് കടത്തിയ ഹാൻസ് പിടികൂടിയത്. പെരിന്തൽമണ്ണയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ച ആറ് ചാക്ക് ഹാൻസ് വാഹന പരിശോധനയിലാണ് പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. റെഡ് സ്വിഫ്റ്റ് കാറിൽ ഒളിപ്പിച്ച നാലായിരത്തി അഞ്ഞൂറ് പാക്കറ്റ് ഹാൻസുമായി മൂന്ന് പേരെയാണ് പെരിന്തൽമണ്ണ ചില്ലീസ് ജംഗ്ഷനിൽ വെച്ച് പെരിന്തൽമണ്ണ എസ് ഐ ഷിജോ സി തങ്കച്ചൻ പിടികൂടിയത്. വയനാട് സ്വദേശികളായ പൂന്തിച്ചിരി വീട്ടിൽ റിയാസ്, നാദാപുരം വീട്ടിൽ നൌഷാദ്, കോഴിക്കോട് സ്വദേശി താഹിർ കോയ തങ്ങൾ എന്നിങ്ങനെ മൂന്ന് പേരെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട്ടു നിന്നും പെരിന്തൽമണ്ണയിലേക്ക് വിൽപ്പനയ്ക്കെത്തിച്ചതാണ് ഹാൻസ്. പെരിന്തൽമണ്ണയിലെ ഇതര സംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യം വെച്ചാണ് പ്രതികൾ ഹാൻസ് വിൽപ്പനയ്ക്കെത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ആറ് പ്ലാസ്റ്റിക് ചാക്കുകളിലായി അൻപത് പാക്കറ്റുകളടങ്ങുന്ന പൊതികളായാണ് ഹാൻസ് വിൽപ്പനയ്ക്കെത്തിച്ചിരുന്നത്. എസ് ഐ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ A S I Ashraf, C P ഒമാരായ കൃഷ്ണപ്രസാദ്, ജയേഷ്, പെരിന്തൽമണ്ണ DANSAF team തുടങ്ങിയവരാണ് പ്രതികളെ പിടികൂടിയത്. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.